അപ്പോഴിന്നത്തെ ഉച്ചത്തെ ഫുഡ് ഇതാണ്, കണ്ടല്ലേ? നമ്മുടെ സവാള അച്ചാറും കാബേജ് മെഴുക്കുപുരട്ടി, പിന്നെ സാമ്പാറും. സൂപ്പർ. ഇത് നേരത്തെ നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഒരു തവണ ഇതുപോലെ ചെയ്ത് നോക്കണം. അതല്ല, സവാള നമ്മൾ കഴിക്കുന്നത് ഹെൽത്തിയാണ്. ഇപ്പോൾ ഇതുപോലെ ചെയ്യുന്നത് കുറേ കൂടെ ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന വീഡിയോ ഇതാണ്, ക്യാബേജും സവാള അച്ചാറും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ക്യാബേജ് വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ആണ് കട്ട് ചെയ്തെടുക്കണേ ഞാൻ. പിന്നെ അവരവരുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്തെടുക്കുക. എങ്കിലും കുറച്ച് നീളത്തിന് കട്ട് ചെയ്തെടുക്കണം, കണ്ടല്ലോ ഇതുപോലെ. അപ്പോൾ ബാക്കിയും കൂടെ അതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ക്യാബേജെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടല്ലേ? അപ്പോഴും കണ്ടല്ലേ, ഇതുപോലെ നീളത്തിന് ഇത്രയും കട്ടിക്കാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരുപാട് കട്ടിക്കല്ല, കണ്ടല്ലേ? അപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ചട്ടി വെച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു 3 വറ്റൽമുളക് കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക.
ഇതിലേക്ക് ഇനി ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു 10 അല്ലി വെളുത്തുള്ളി, അതുപോലെ കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരണം. ഇതിലേക്കിനി ഒരു 10 കുഞ്ഞുള്ളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി സവാള പെട്ടെന്നൊന്ന് വഴണ്ടു വരാനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ശകല ഇവിടെ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ഞാൻ അടച്ചു വെച്ചിരുന്നുള്ള. ഒരു 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി. ഇതൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കണം. അപ്പോഴിനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കുക. കോളിഫ്ലവർ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ക്യാബേജ് ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ തയ്യാറാക്കി നോക്കുക.
ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. നമ്മളിപ്പോൾ നമ്മുടെ ക്യാബേജ് എല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോഴേ അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ ക്യാബേജ് വെന്ത് കിട്ടില്ല. ഇതിപ്പം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടല്ലേ. അപ്പോൾ ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. പിന്നെ ഇനി ചട്ടിയിലോട്ട് കരിഞ്ഞു പിടിക്കണ എന്ന് തോന്നിയാൽ ഒന്നുകിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ശകലം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴൊരു പ്രാവശ്യം ഇതുപോലെ തയ്യാറാക്കി നോക്കുക. നല്ല വളരെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് തന്നെ മതിയാവും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ക്യാബേജ് തോരനൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കണ്ടല്ലേ. നല്ല ടേസ്റ്റോട് കൂടിയ ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇച്ചിരി സമയമെടുത്ത് ക്യാബേജ് ഒന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വേവിച്ചെടുക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.